ശിർക്കും കുഫറുമാണെന്ന് ഓറ് പഠിപ്പിച്ചു കൊടുക്കാതിരിക്കുന്നത് ഓറുടെ പേരിൽ വലിയ അപരാധമല്ലേ? ഓറ് ചെയ്യാതിരിക്കട്ടെ, ഓറ് ചെയ്തു എന്ന് ഇവര് പറയണ്ട. ശിർക്ക് ചെയ്യണ്ടാണ് ആകെ, ആയിരിക്കട്ടെ. ചെയ്യുന്ന ശിർക്ക് തന്നെ ഓറ് ചെയ്യുന്നില്ലെന്ന് വെച്ചോളൂ. ഓറ് ചെയ്യുന്നില്ലെങ്കിൽ തന്നെ ആയിരക്കണക്കിന് ഓറുടെ ശിഷ്യന്മാരും ഇഷ്ടക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന ശിർക്കിന് ഓറ് അംഗീകാരം നൽകുന്നല്ലോ. ഇത് അംഗീകരിക്കുന്ന ആളെന്ന് ഓറെക്കുറിച്ച് തുറന്നു പറയാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ധൈര്യമുണ്ടാവുമോ? സ്റ്റേജിൽ കയറി പറയാൻ ഒരാൾക്ക് ധൈര്യം തോന്നുമോ? നമ്മുടെ ഇമാമിയങ്ങൾ ആരെപ്പറ്റിയും പറയാൻ ധൈര്യം തോന്നൂല. അത് അള്ളാഹു തആലാന്റെ ഒരു വല്ലാത്ത മഹാഭാഗ്യ. നമ്മൾ ഇബ്നു തൈമിയ്യ എന്ന് കേൾക്കുമ്പോഴേക്ക് ളാല്ലും വ മുദില്ലുൻ എന്ന് ഇബ്നു ഹജറുൽ ഹൈത്തം റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഉദ്ധരിക്കുന്നുണ്ട്. സ്വയം പിഴച്ചയാളാണ്, മറ്റുള്ളവരെ പിഴപ്പിക്കുന്നയാളാണ്. നമ്മൾക്ക് ആളോട് ദേഷ്യം ഉണ്ടായിട്ടല്ല. പിന്നെന്തുകൊണ്ടാണിത്? ഒരുപടി ജനങ്ങൾ പിഴച്ചിട്ടുണ്ട് അദ്ദേഹത്തെ കൊണ്ട്. ഇന്നത്തെ വഹാബി തലമുറ മുഴുവൻ പിഴക്കുന്നത് അദ്ദേഹത്തിന്റെ കിതാബിലെ വിദണ്ഡവാദങ്ങൾ, അതിന്റെ മുമ്പുള്ള ഇമാമുകളൊന്നും പറയാത്ത പുത്തൻ വാദങ്ങൾ അദ്ദേഹം വെളിക്കിറക്കിയത് കൊണ്ടും എഴുതിയത് കൊണ്ടുമാണ്. ഇങ്ങനെ പിഴപ്പിക്കുന്നയാളും പിഴച്ചയാളും എന്ന് ഇബ്നു തൈമിയ്യയെ കുറിച്ച് നമുക്ക് പറയാൻ ധൈര്യമുള്ളതുപോലെ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അദ്ദേഹം പിഴച്ചയാളും പിഴപ്പിക്കുന്നയാളുമെന്ന് വഹാബികൾ പറയാത്തത് അവരുടെ ഉയർന്ന സംസ്കാരം കൊണ്ടൊന്നുമല്ല, കഴിയാഞ്ഞിട്ടാണ്. കാരണം സുയൂത്തിനെ മാറ്റി നിർത്തി കിതാബ് ഉദ്ധരിക്കാൻ കിട്ടൂല, ഇമാം നവവിനെ മാറ്റി നിർത്തി കിതാബ് ഉദ്ധരിക്കാൻ കിട്ടൂല, ഹാഫിദ് ഇബ്നു ഹജർ തങ്ങളെ മാറ്റി നിർത്തി കിതാബ് ഉദ്ധരിക്കാൻ കിട്ടൂല. നമ്മുടെ ഈ വഴിയിലൂടെ കടന്നു വന്നവരെ നമുക്ക് പരിചയപ്പെടാം. ഞാൻ അവസാനിപ്പിക്കുന്ന വിഷയം നമ്മുടെ സുന്നത്തുമായി ബന്ധപ്പെട്ട് ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് പഠിച്ച ശിഷ്യനാണ് ബഹുമാനപ്പെട്ട ഹാഫിദ് സുയൂത്തി. സുയൂത്തി റളിയല്ലാഹു അൻഹുവിനെ മാത്രം പഠിച്ചാൽ തന്നെ മതി ഒരാൾക്ക് സുന്നി തിരിയാ. അദ്ദേഹത്തിന്റെ വിവരവും മറ്റൊക്കെ നമ്മളെ മദ്ഹബിലൊരു വലിയ ആളൊന്നും അല്ല മൂപ്പര്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന് ഷാഫി മദ്ഹബിന്റെ അഭിപ്രായങ്ങളിൽ നിന്ന് മദ്ഹബിന്റെ ബലപ്പെട്ട അഭിപ്രായത്തിനെതിരായ ചില അഭിപ്രായങ്ങളൊക്കെ അഭിപ്രായപ്പെടുന്ന ആളാണ് ഇമാം സുയൂത്തി. അങ്ങനെയുള്ള ഇമാം സുയൂത്തിയുടെ ആ അഭിപ്രായങ്ങൾക്ക് ഷാഫി മദ്ഹബിന്റെ ബലപ്പെട്ട നിലവാരമില്ല. എങ്കിൽ പോലും ഇമാം സുയൂത്തി എന്ന് പറഞ്ഞാൽ എത്ര വലിയ മഹാനാണ്. അപ്പൊ അങ്ങനെയുള്ളവർ പോലും എത്ര വലിയ മഹാനാണ് തിരിയുമ്പോഴേ ഖുർആനും സുന്നത്തും എങ്ങനെ പഠിക്കുമെന്ന് നമുക്ക് ബോധ്യപ്പെടുള്ളൂ. പറയാൻ എളുപ്പം, പക്ഷേ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയൂല. ഇത് ഇമാം സുയൂത്തി എല്ലാ ഫന്നിലും അദ്ദേഹം കിതാബ് രചിച്ചാണ്. എന്തോ അള്ളാഹു തആല ഓരോരുത്തർക്കും നൽകുന്നതല്ലേ. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹത്തിന്റെ നേരെ ഇഷ്ടപ്പെട്ട ശിഷ്യൻ, അദ്ദേഹത്തെ മേൽ പോലെ പിന്തുടരുന്ന ശിഷ്യൻ അബ്ദുൽ ഖാദിർ ബിൻ മുഹമ്മദ് അശ്ശാഫിഈ അശാവുരി എന്ന അദ്ദേഹത്തിന്റെ ശിഷ്യൻ തന്നെ രചിച്ച ബഹ്ജത്തുൽ ആബിദീൻ ബി തർജുമത്തിൽ ഹാഫിൽ ജലാലുദ്ദീൻ സുയൂത്തി എന്ന ഒരു ചെറിയ ഗ്രന്ഥം വായിച്ചാൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിനെ ഉൾക്കൊണ്ടാൽ തന്നെ അഹ്ലുസുന്നത്തിന്റെ വഴി നമുക്ക് ശരിക്കും മനസ്സിലാക്കാം. ഇമാം സുയൂത്തിന്റെ ഗ്രന്ഥങ്ങൾ ഇങ്ങനെ പരതുമ്പോഴേ നമുക്കത് മനസ്സിലാവും. ഏതെല്ലാം ഫന്ന്, ഖുർആന്റെ ഏതെല്ലാം വിവരം, തഫ്സീർ, ഖുർആന്റെ പഠനത്തിലും ഖുർആന്റെ വിവരണത്തിലും മാത്രം 40 ഗ്രന്ഥങ്ങൾ മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രചിച്ചിട്ടുണ്ട്. 40 ഗ്രന്ഥം തഫ്സീറിലും തഫ്സീറുമായി ബന്ധപ്പെട്ടതിലും മാത്രം. ചിലതൊക്കെ കട്ടിയിൽ വാള്യങ്ങളാണ്, ചിലതൊക്കെ ചെറുതെങ്കിലും 40 ഗ്രന്ഥം. ഹദീസും ഹദീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും 205 ഗ്രന്ഥം ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രചിച്ചിട്ടുണ്ട്. 205. എണ്ണി നോക്കി, 205 ഗ്രന്ഥം ഒരാൾ ഹദീസിലും ഹദീസിന്റെ ബന്ധപ്പെട്ട വിഷയങ്ങളിലും. ശാസ്ത്രം അതിന്റെ ഹദീസിന്റെ ലൈഫും സഹീഹും ഏതാന്നൊക്കെ വിവരിക്കുന്ന ശാസ്ത്രമല്ല. ആ വിഷയത്തിൽ മാത്രം 23 ഗ്രന്ഥങ്ങൾ വേറെ ഇമാം സുയൂത്തി രചിച്ചിട്ടുണ്ട്. കർമ്മശാസ്ത്രത്തിൽ 70 ഗ്രന്ഥങ്ങൾ, ഉസൂലുൽ ഫിഖ്ഹിലും ഉസൂലുദ്ദീനിലും കൂടി 18 ഗ്രന്ഥങ്ങൾ, ഭാഷയിലും നഹ്വിലും സൊർഫിലും കൂടി 53 ഗ്രന്ഥങ്ങൾ, സാഹിത്യാലങ്കാരത്തിലെ ഇൽമുൽ മആനി, ഇൽമുൽ ബയാൻ, ഇൽമുൽ ബദീഇൽ 10 ഗ്രന്ഥങ്ങൾ, എല്ലാ ഫന്നുകളും ഒരുമിച്ച് കൂട്ടുന്ന അത്യാവശ്യപ്പെട്ട ഗ്രന്ഥങ്ങൾ 10 എണ്ണം വേറെ, സാധാരണയല്ലാത്ത അപൂർവ സംഭവങ്ങളും കഥകളും വിവരിക്കുന്ന അത്യപൂർവ കഥകൾ വിവരിക്കുന്ന ഫന്നുകളായി 70 ഗ്രന്ഥങ്ങൾ വേറെ, ചരിത്രത്തിൽ മാത്രം 30 ഗ്രന്ഥങ്ങൾ. ഇങ്ങനെ കൂട്ടിയാൽ 600ഓളം ഗ്രന്ഥങ്ങൾ മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ തന്റെ ജീവിതകാലത്ത് രചിച്ചതാണ്. ഹിജറ 849 ജനിച്ച് 911 അവരുടെ വഫാത്ത്. 911 849 മുതൽക്ക് കൂട്ടിയാൽ 49 1 50, 11ക്ക് കൂട്ടിയാൽ ആകെ 60 വയസ്സ്, 62 വയസ്സ് ജീവിച്ച മഹാൻ. ഈ 62 വയസ്സിനിടയ്ക്ക് ഗ്രന്ഥങ്ങൾ എഴുതിയത് 600-ൽ പരം ഗ്രന്ഥം. അങ്ങനെയുള്ള മഹാൻ, പഠിക്കാൻ ഏതും കിട്ടുന്ന മഹാൻ, എന്തും കിട്ടുന്ന മഹാൻ. അദ്ദേഹത്തിന്റെ അച്ചടിക്കപ്പെട്ടതോ കയ്യെഴുത്ത് കാണുന്നതോ ആയ ഗ്രന്ഥങ്ങളും നിലവിലുള്ള പേര് കേൾക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളായത്. അദ്ദേഹം കഴുകിക്കളഞ്ഞ് മാച്ചു കളഞ്ഞ് അദ്ദേഹം വേണ്ടാതാക്കിയ ഗ്രന്ഥങ്ങളാണെങ്കിൽ എത്രയോ ഉണ്ടെന്നും അദ്ദേഹം കഴുകി മാച്ചു കളഞ്ഞ ഗ്രന്ഥങ്ങൾക്ക് തുല്യതയില്ലെന്നും അദ്ദേഹത്തിന്റെ ശിഷ്യൻ പറയുന്നു അനുഭവം വെച്ചിട്ട്. അത്ര വലിയ മഹാൻ. ആ മഹാൻ അദ്ദേഹത്തിന്റെ വിവരത്തിന്റെ ആഴവും വ്യാപ്തിയും വിവരിക്കുകയാണ് മഹാനായ അബ്ദുൽ ഖാദിർ തന്റെ ശിഷ്യൻ ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരി, സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനം. ബുഖാരി പറഞ്ഞ അപ്പൊ ഫത്ഹുൽ ബാരി അല്ല പറയാ. ആ ഫത്ഹുൽ ബാരിയുടെ കർത്താവ് ശൈഖുൽ ഇസ്ലാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്ന ഹദീസ് സംബന്ധമായ ചോദ്യങ്ങളിൽ പലതും അദ്ദേഹം എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ കണ്ടിട്ടില്ല എന്ന് മറുപടി നൽകിയത് എൻ്റെ ഗുരു ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തങ്ങൾ എത്രയോ മറുപടി പറഞ്ഞതുണ്ട്. ഹാഫിള് ഇബ്നു ഹജർ തങ്ങൾ എന്ന ഗുരുവര്യന് കിട്ടാത്ത അനേകം വിഷയങ്ങൾ ഹദീസ് സംബന്ധമായി പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ള മഹാൻ. ആ മഹാന്റെ മുമ്പിൽ നടന്ന ഒരു ചെറിയ സംഭാഷണം അദ്ദേഹത്തിന്റെ ശിഷ്യൻ ദൃക്സാക്ഷി വിവരണം എന്ന നിലക്ക് നൽകിയത് നമ്മളൊന്ന് പഠിക്കാം. അദ്ദേഹം പറയാ, മഹാനരിക്കുമ്പോ അദ്ദേഹത്തിന്റെ മുൻപിൽ ഒരു ചോദ്യം, ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തങ്ങൾ എത്ര ഹദീസും പാഠമിട്ടിട്ടുണ്ട് എന്ന്. ഇബ്നു ഹജർ അസ്കലാനി, ശൈഖ് ഉസ്മാൻ ദൈമി, അതും അക്കാലത്തുള്ള ഒരു മഹാനാണ് ഇബ്നു ഹജർ അസ്കലാന്റെ കാലത്തുള്ള, അദ്ദേഹം എത്ര ഹദീസുകൾ പാഠമിട്ടിട്ടുണ്ട്. ഷെയ്ഖ് ഷംസുദ്ദീൻ സഖാവി, ഹാഫിദ് ഇബ്നു ഹജർ തങ്ങളുടെ ഇഷ്ടപ്പെട്ട ശിഷ്യനാണ് ഇമാം സഖാവി, അദ്ദേഹം എത്ര പഠിച്ചിട്ടുണ്ട്. ഖുതുബുദ്ദീൻ അൽ ഖുലൈരി, അദ്ദേഹം എത്ര കാലം പഠിച്ചിട്ടുണ്ട്? ഇബ്നു ഹജർ തങ്ങളുടെ ശിഷ്യനാണ്. അപ്പൊ ഹാഫിദ് ഇബ്നു ഹജർ തങ്ങളെയും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചില ശിഷ്യന്മാരുടെയും ഹദീസിലുള്ള അവരുടെ വിവരം എത്രയാണ് എന്ന ചോദ്യം ഇമാം സുയൂത്തിയോട് ചോദിക്കപ്പെട്ടു. ഞാൻ അപ്പോൾ സദസ്സിലുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഈ ഗ്രന്ഥകർത്താവ് അബ്ദുൽ ഖാദർ എന്നോട് പറയാൻ ഞാൻ സദസ്സിലുണ്ട്. ഹാഫിദ് ഇബ്നു ഹജറിനെ കുറിച്ച് ഫഅജാബ ബി അന്നഹു കാന യഹ്ഫദു മാ യസീദു അലാ മിഅത്തൈ അൽഫ് ഹദീസ്, 2 ലക്ഷത്തിലധികം ഹദീസ് ഇബ്നു ഹജർ അസ്കലാനിക്ക് മനപ്പാഠമുണ്ട്. 2 ലക്ഷത്തിലധികം ഹദീസ് ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ അവർക്ക് മനപ്പാഠമുണ്ട്. 2 ലക്ഷത്തിലധികം. ഇതൊക്കെ കിട്ടണമെങ്കിൽ ആ 2 ലക്ഷത്തിലധികം ഹദീസ് സുയൂത്തി ഇമാം ഇബ്നു ഹജർ അസ്കലാനിയുടെ വിവരമായി മനസ്സിലാക്കണം, ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം, കേട്ടു മനസ്സിലാക്കണം. അപ്പോഴല്ലേ ഇതെണ്ണുക. 2 ലക്ഷത്തിലധികം ഹദീസ്. അതിന്റെ വിവരണങ്ങളും അദ്ദേഹം പറഞ്ഞു. ഷെയ്ഖ് ഉസ്മാന്റെ വിവരം നല്ല അതവോടുകൂടെ അദ്ദേഹം വിവരിച്ചു. അത് വിവരിച്ചത് എങ്ങനെയെന്നാൽ, തന്നെ താഴ്ത്തിക്കെട്ടി ഷെയ്ഖ് ഉസ്മാൻ ദൈമി അല്പം ഉയർത്തിയിട്ട് നല്ല മര്യാദയോടുകൂടെ അദ്ദേഹം പറഞ്ഞു, ഇന്നഹു യഹ്ഫദു അൻസാബർ റിജാൽ ബിലാ മുറാജഅ വഅന അഹ്ഫദുഹാ ബിമുറാജഅ. ശിഷ്യൻ പറയാ, എല്ലാ റാവികളുടെയും അവരുമായി ബന്ധപ്പെട്ട കുടുംബ വിവരങ്ങൾ, അവരുടെ തറവാട് സംബന്ധമായ വിവരങ്ങളെല്ലാം അവലംബമില്ലാതെ തന്നെ അദ്ദേഹത്തിന് അറിയാം, അവലംബത്തോടുകൂടി എനിക്കും അറിയാം. അപ്പൊ ഷെയ്ഖ് ദൈമിക്ക് തന്നെക്കാൾ ഒരു മഹത്വം കൽപ്പിച്ചിട്ട് അവലംബമില്ലാതെ ഇതൊക്കെ അറിയുന്ന ആൾ, ഞാൻ അവലംബത്തോടുകൂടെ അറിയും. ثم ذكر من حفظ الخليري والسخاوي ما نسيته ولا أستحضره الآن. ഇപ്പൊ എനിക്ക് ഓർമ്മല്ല സഖാവിനെ കുറിച്ചും ഖുലൈറിനെ കുറിച്ചും പറഞ്ഞത്. അദ്ദേഹത്തിന്റെ സത്യസന്ധത അതെന്റെ ഗുരു പറഞ്ഞത് എനിക്ക് ഓർമ്മല്ല, എന്തോ അവർ പഠിച്ചത് അതും പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് ചോദ്യം അവസാനിച്ചു. ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന ഒരാളോട് പറഞ്ഞു, ഹുവ അഖസ്സു മിന്നീ ബിൽ അല ശൈഖി, എന്നേക്കാൾ ഗുരുവര്യന്റെ അടുക്കൽ സംസാരിക്കാനൊക്കെ പറ്റുന്ന ആൾ അദ്ദേഹമാണ്, കുറച്ചും കൂടി അടുപ്പുള്ള ആള്. അദ്ദേഹം അത് വിചാരിച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മഹാനർക്ക് എത്ര അറിയാ, അങ്ങോർക്ക് എത്ര അറിയാ എന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ചോദിച്ചു, ഇവിടത്തേക്ക് എത്ര ഹദീസുകൾ അറിയാം, ഇവിടത്തേക്ക് എത്ര ഹദീസുകൾ പാഠമുണ്ട്? മഹാനായ ഇമാം സുയൂത്തി പറഞ്ഞു, അഹ്ഫിളു യാ ബുനയ്യ മിഅത്തൈ അൽഫി ഹദീസ്, 2 ലക്ഷം ഹദീസ് എനിക്കറിയാം, എനിക്ക് പാഠമുണ്ട്. വലൗ വജദ്തു അക്സറ ലഹഫിളുതുഹു, ഇതിലപ്പുറം എവിടെയെങ്കിലും ഭൂമുഖത്ത് കിട്ടുമെങ്കിൽ ഞാനത് അറിയുമായിരുന്നു, പഠിക്കുമായിരുന്നു, പക്ഷേ ഭൂമുഖത്തില്ല. وكان يقول أكثر ما يوجد على ظهر الأرض الآن من الأحاديث 200,000 حديث. 2 ലക്ഷം ഹദീസാണ് ഭൂമുഖത്ത് ആകെ ഏറെപ്പെടുത്താൻ കിട്ടുക എന്ന്.